നമസ്കാരം. രാമായണ മാസത്തിലെ എട്ടാം ദിവസത്തെ പാരായണ ഭാഗമായ അയോധ്യാകാണ്ഡത്തിലെ വനയാത്ര മുതൽ വാൽമീകി ആശ്രമത്തിൽ പ്രവേശനം വരെയെന്നത് Ramayanam ത്തിലെ അതീവ ഭാവനാപൂർണവും മനസ്സിനെ സ്പർശിക്കുന്നതുമായ ഭാഗമാണ്. ഇതിൽ നിന്ന് നമുക്ക് ധാരാളം ആത്മീയ പാഠങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ശ്രീരാമൻ Sita യും ലക്ഷ്മണനും അടിയന്തരമായി രാജധാനി വിട്ട് വനത്തിലേക്ക് യാത്ര തുടങ്ങുന്നു. രാജവീഥിയിലൂടെ നടന്നുപോയപ്പോഴുള്ള ജനങ്ങളുടെ വേദനയും അവരുടെ കരച്ചിലുകളും ഹൃദയസ്പർശിയാണ്. സീതാദേവി രാജകുമാരിയായിരുന്നതിനാൽ വനജീവിതം കഠിനമായി അനുഭവപ്പെടുമോ എന്ന ആശങ്ക രാജ്യനിവാസികൾക്കും ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ഉള്ളിലുമുണ്ടായിരുന്നു. അവർ ഗംഗാനദിക്കരയിലെത്തുമ്പോൾ ഗുഹൻ എന്നൊരു നിഷാദ രാജാവ് ആദരവോടെ സ്വീകരിക്കുന്നു. ഗുഹന്റെ ശുദ്ധമായ ഭക്തിയും ആത്മസ്നേഹവും ഈ ഭാഗത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗമാണ്. ഗുഹൻ അവർക്ക് നദി കടക്കുവാനുള്ള തോണി തയ്യാറാക്കുകയും അവർക്ക് വേണ്ടിയിരുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയും അത്താഴം നൽകുകയും ചെയ്തു. ശ്രീരാമൻ ഗുഹനെ ആലിംഗനം ചെയ്യുന്നു. ചതി കൂടാത്ത ഭക്തിക്ക് ഇതിൽ വലിയ ഉദാഹരണമില്ല. ഭരതൻ രാജസിംഹാസനം ഏറ്റെടുക്കുമെന്ന് പലരും കരുതിയപ്പോൾ ശ്രീരാമൻ അതിന്റെ ഭാവിയെക്കുറിച്ചും ആലോചിക്കുന്നു. എന്നാൽ ഭരതൻ പോലുള്ള ധാർമ്മികനായ സഹോദരൻ കാപട്യം കാണിക്കില്ലെന്ന വിശ്വാസം ശ്രീരാമന്റെ ഉള്ളിൽ നിലനിൽക്കുന്നു. ഇങ്ങനെയുള്ള ആത്മവിശ്വാസം ബന്ധങ്ങളിലെ വിശുദ്ധതയെ കാണിക്കുന്നു. Sita വനജീവിതം ഭയക്കാതെ തന്റെ ഭർത്താവിനൊപ്പം ആ ത്യാഗപഥത്തിൽ നടക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്നു. നിന്റെ കൂടെ എവിടെയായാലും ഞാൻ വരുമെന്ന Sita യുടെ വാക്കുകൾ ഈ ഭാഗത്തിന്റെ ആഴമുള്ള ആത്മീയതയുടെ അടയാളമാണ്. അവസാനമായി അവർ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു. വാൽമീകി മഹർഷി വളരെ ആദരവോടെ അവരെ സ്വീകരിക്കുന്നു. അദ്ദേഹം അവരുടെ ഭാവി പാതയെക്കുറിച്ചും ചിത്രകൂടത്തിൽ താമസിക്കാമെന്നും നിർദ്ദേശിക്കുന്നു. ഇത്രയും ഭാഗങ്ങളാണ് രാമായണ മാസത്തിൽ എട്ടാം ദിവസമായി ഇന്ന് വായിക്കുന്നത്. ഈ ഭാഗത്തിൽ നിന്ന് ഉൾക്കൊള്ളാവുന്ന ആത്മീയ പാഠങ്ങൾ ഇവയൊക്കെയാണ്. ധർമ്മത്തിനുവേണ്ടി ത്യാഗം ചെയ്യുമ്പോൾ ദൈവം നിങ്ങളുടെ വഴിയൊരുക്കും. സ്നേഹബന്ധങ്ങൾ വിശ്വാസത്താലാണ് ഉറപ്പുള്ളത്, സംശയത്താലല്ല. സ്ത്രീയുടെ ധൈര്യവും വിശ്വസ്തതയും കുടുംബത്തിന്റെ നിതാന്ത ശക്തിയാണ്. വനവാസത്തിലേക്കുള്ള ഈ ആദ്യകാലം Ramayanam ത്തിലെ ആഴമേറിയ ധാർമ്മികതയും ആത്മീയതയും അടങ്ങിയ ഭാഗമാണ്. വാൽമീകി ആശ്രമത്തിലെ പ്രവേശനം ഭാവിയിലുണ്ടാകുന്ന വലിയ സംഭവങ്ങളിലേക്കൊരു ആമുഖമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.